Vayakkara Government Higher Secondary School National Service Scheme യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Vayakkara Government Higher Secondary School National Service Scheme യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടക്കുകയാണ്. ഇരുപത്തിയൊന്നിന് school പ്രിൻസിപ്പൽ ജിതേഷ് ടി പതാക ഉയർത്തിയതോടെയാണ് ക്യാമ്പിന് തുടക്കമായത്. ഇതിനു മുന്നോടിയായി ടൗണിലേക്ക് വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് standing committee chairman P Raveendran നേതൃത്വം നൽകി.
സ്വാഗതം ചെയ്യുന്നു. കൂടാണ്ട് നമ്മളെ ക്യാമ്പ് ഓഫീസർ നാരായണ ടീച്ചർ ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. ബാക്കി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മൊത്തം വളണ്ടിയേഴ്സ്, നമ്മുടെ രക്ഷിതാക്കൾ, ബാക്കി ടീച്ചർമാർ എല്ലാവരും സ്വാഗതം.
സപ്തദിന സഹവാസ ക്യാമ്പ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് അനുബന്ധ സാധനങ്ങളെല്ലാം എടുക്കണമെങ്കിൽ ആരെയെല്ലാം സഹായിക്കണം? നമ്മളെ വീട്ടിൽ സ്വന്തമായി സംഘടിപ്പിക്കുക. ഇല്ലെങ്കിൽ അമ്മ, അച്ഛ, ഷൂ എവിടെയുള്ളത്, പേന എവിടെയുള്ളത്, ബുക്ക് എവിടെയുള്ളത്, അല്ലേ? ചിലരെങ്കിലും അങ്ങനെ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുക. ഒരു പുതിയ ഇവിടെ വന്ന കുട്ടികളല്ല ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. ഇതിൽ എൻ എസ് എസിൻ്റെ ഉള്ള സമയക്കുറവുള്ളത് കൊണ്ട് ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ കുട്ടികളെ പങ്കാളിത്തം പ്രാപ്തരാക്കുക, അതാണ് എൻ എസ് എസിൻ്റെ സംഘടനയുടെ ഒരു ലക്ഷ്യം. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കടമയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക. സമൂഹത്തിന്, കുട്ടികൾ, സമൂഹത്തോടുള്ള കുട്ടികളുടെ കടമ. ഈ രണ്ട് കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിച്ച് അതിൽ അവനെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് എൻ എസ് എസ് ക്യാമ്പിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം, പ്രഖ്യാപിത രണ്ട് ലക്ഷ്യങ്ങൾ. എന്നാൽ അതിൽ
School principal Jithesh T, P Raveendran, P Sugandhi, Babu Kuriakose, Sudheer Babu K K V, Ramesha master, P Ratheesh, Christo Shaji എന്നിവർ പ്രസംഗിച്ചു. പ്രസംഗ പരിശീലന കളരി, സൗഹൃദ കേരളം, കൂട്ടുകൂടി നാട് കാക്കാം, സ്നേഹ സന്ദർശനം, ഹരിത സമൃദ്ധി, സത്യമേവ ജയതേ, പുസ്തകപ്പയറ്റ്, സുസ്ഥിര ജീവിതശൈലി തുടങ്ങിയ വ്യത്യസ്തതയാർന്ന നിരവധി പരിപാടികളാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സപ്തദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നതും പ്രത്യേകതയാണ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.